നമ്മള് ടീ ഫാക്ടറി അല്ലേ? ടീ ഫാക്ടറി ഇപ്പോൾ കണ്ടിട്ട് വന്ന ടീ ഫാക്ടറി ഈ മുകളിൽ കാണുന്നതാണ് കണ്ടോ?
അതെ അതെ,
ആ മലയുടെ മുകളിൽ കാണുന്നതാണ് ടീ ഫാക്ടറി.
ഏറ്റവും ടോപ്പില്.
ഏറ്റവും ടോപ്പിൽ കാണുന്നതാണ് ടീ ഫാക്ടറി. ആ മല ഇറങ്ങി നമ്മൾ ഇവിടെ വന്ന് Wax museum കാണാനായിട്ടാണ് അല്ലേ?
അതെ, wax world, wax world.
Wax world wax museum കാണാനായിട്ടാണ് നമ്മളിവിടെ വന്നത്. ഇനി Wax മ്യൂസിയത്തിലേക്ക് പോകാം.
Yes.
ഇത് ഇവിടെയൊക്കെ കുറേ സാധനങ്ങളൊക്കെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്.
Chocolate,
ചോക്ലേറ്റ് ഒത്തിരി അല്ലേ? പിന്നെ നിങ്ങൾ നോക്കിയാൽ ആൽമണ്ട് ഓയിലോ, ഹെർബൽ ഓയിലുകൾ, അങ്ങനെയുള്ള സാധനങ്ങൾ വിൽക്കാനായിട്ട് ഒത്തിരി സാധനങ്ങൾ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നുണ്ട്.
കൊറേ ഹെർബൽ ഓയിലുകളും.
നമുക്ക് അതിനകത്തേക്ക് പിന്നെ പോകാം. ആദ്യം Wax മ്യൂസിയത്തിലേക്ക് പോകാം.
cashew nut.
Ticket games cricket wax museum 50 അല്ലേ?
Wax museum 50, horror house.
Horror house 50 wax museum. Gandhi ശരിക്കും അതേപോലെ തന്നെ അല്ലേ?
അല്ല, മെഴുക് പ്രതിമ ഒറിജിനലായിട്ടില്ലേ?
ഇത് ടോർച്ച് ഓണാക്കി ഒന്ന് അടിച്ച്.
About the artist.
ലൊക്കേഷൻ്റെ torch on ആവൂല.
ഇതില് ടോർച്ച് നോക്കിക്കേ.
ആ ടോർച്ച് അടിച്ച് ഇവിടെ വെളിച്ചം കുറവായിട്ടുണ്ട്. ഈ ഇരുട്ടായാലും അതിൻ്റെതായ ഒരു ഇതുണ്ട് കേട്ടോ.
പറഞ്ഞോണ്ടിരിക്കാണ്ട് നോക്ക്.
അതേപോലെ തന്നെ ഇതേ ചർക്ക ചർക്ക താഴെ.
Sreeji Bhaskaran BE MBA പുള്ളിയാണ് ഇത് ഉണ്ടാക്കിയേക്കണത്.
ഇത് മഹാത്മാ
ശ്രീജി ഭാസ്കരൻ എന്നുള്ള ആളാണ് ഇതിൻ്റെ സ്പോൺസറും ഓണർ എന്നാണ് എഴുതിയിരിക്കുന്നത് Wax മ്യൂസിയത്തിൻ്റെ.
അവിടെ മാറിയെന്നെ അവിടെ നിന്ന് ഇരുട്ടായിരിക്കും കേട്ടോ.
ഗാന്ധി പ്രതിമ ഇതാണ്.
അയാളുടെ Wax സ്റ്റാച്ചു ഉണ്ടാക്കുന്ന അയാളുടെ ഒരു ഹോബിയാണെന്ന് എഴുതിയിരിക്കുന്നത്. അയാളുടെ ഏതായാലും നല്ല വർക്കാട്ടോ കണ്ടോ
ഓക്കെ, നിൽക്കണ
ശരിക്കും കാണിച്ചിരിക്കണ.
ചെയ്യാൻ നിന്നോ അവരോട്?
അല്ലേ? ശരിക്കും ഗാന്ധിജിയുടെ പോലെ അല്ലേ?
ഗാന്ധിജിയുടെ ഫോട്ടോ.
ഏതായാലും നല്ല കഴിവാട്ടോ, ശരിക്കും അതേപോലെ തന്നെ ഉണ്ട്.
അല്ല, മെഴുക് പ്രതിമ അങ്ങനെയാ. ഞാൻ നമ്മുടെ കോടിയേരി ബാലകൃഷ്ണന്റെ അടുത്തിട്ട് അതുപോലെ തന്നെ ഇത്.
അതെയോ? കോടിയേരി ബാലകൃഷ്ണൻ മറ്റേ അവരെ ശവകുടീരത്തിൽ വെക്കാനാണ്
ആ,
കണ്ടോ?
Mother Theresa
Mother Theresa, Mother Theresa ഇതേപോലെയാണ് ഇരിക്കണേ. ഇത് മദർ തെരേസയാണോ?
ഒന്ന് കാണുന്ന ഫേസ് ഇച്ചിരി
ഡിഫറൻസ് ഉണ്ട്.
ആ ഫേസ് Mother Theresa.
അല്ല, Mother Theresa അല്ല അത്.
ആണ്.
പക്ഷെ ഇത് എഴുതി വെച്ചിരിക്കുന്നത് Mother Theresa എന്നാ.
Mother Theresa എന്ന് എഴുതി വെച്ചേക്കണത്. പക്ഷെ ആ ഒരു ലുക്കിൽ
മദർ തെരേസ ആ
പിന്നെ മറ്റേ ആ
Mother Theresa വരുന്നില്ല.
ഒറിജിനാലിറ്റി
ലുക്കില് നമ്മൾ ഈ പടത്തിൽ കണ്ടതിന് വ്യത്യാസമുണ്ടല്ലേ?
പാത്രങ്ങൾക്ക് എന്താ പറയാ, കൽഭരണി അല്ലാതെ കല്ലല്ലല്ലോ, വേറെന്തോന്നല്ലേ അതിന് പറയാ
Mother Theresa original.
ചിലപ്പോ വയസ്സാം കാലത്ത് ചിലപ്പോ ഇങ്ങനെയൊക്കെ ആയിരിക്കും
Mother Teresa.
ചേട്ടാ?
ഇരുന്നത്.
പിന്നെ മറ്റേത് നമ്മള് കൽഭരണി എന്നല്ലേ, വേറെ എന്തോ അല്ലേ പറയാ അതിന്?
ഫോട്ടോ എടുക്കണോ?
അടുത്തേക്ക് പോയാലോ?
എനിക്ക് തോന്നുന്നു ഇതൊക്കെ മെഴുകാന്ന്.
ആ അതേ കലാം.
ആ ചേട്ടന്റെ ഫേവറേറ്റ് ആണ്.
ഇതാരാ? അയ്യോ ഞാൻ വിട്ടുപോയിട്ട് ദൈവമേ, ചരിത്രം പറയാൻ
CV രാമനായിരിക്കോ?
അത് CV Raman.
ആ,
മോഹഗുണ്ടം വിശ്വേശ്വരയ്യ, മോക്ഷഗുണ്ടം വിശ്വേശ്വരയ്യ.
രാധാകൃഷ്ണല്ലേ ഇത്? ഇത് കുഴപ്പമില്ല.
മനസ്സിലാവണ ഫേസ് കൊണ്ട് മനസ്സിലാവണേ ഇല്ല.
ഇത് പിന്നെ
ഇത് Manmohan Singh ഇന്റെ പ്രതിമയാണ്, Wax പ്രതിമ.
മൻമോദേ അതെ, താഴെ കൊടുത്തിട്ടുണ്ട്. അത് തന്നെ.
അത് Manmohan Singh, ഇത് മറ്റേ
ഇത് അബ്ദുൽ കലാമിന്റെ പ്രതിമയാണ്.
Abdul Kalam ഇന്റെ.
അല്ല,
Abdul Kalam ശരി കിടക്കണത്.
ജയിലിൽ കിടക്കണയോ?
പോലീസ്
Abdul കലാമിന്റെ
ജയിലല്ല അത്.
Abdul Kalam ബാൽക്കണിയിൽ നിൽക്കുന്ന പോലത്തെ ഒരു ഇതായിരിക്കും ചിത്രീകരിച്ചാണ്. ഇത് മറ്റേ ഇത് അറിയില്ലേ?
ആ അനിയൻ. ആ അനുചേട്ടൻ പറയാറുണ്ട്, എനിക്ക് പേര് ഓർമ്മയില്ല.
ഇതല്ലേ വിക്രത്തിന്റെ ഒരു സിനിമയുണ്ട്, ഏതാ
ഇവിടെ ഇത്
നമ്മുടെ
രൂപം വിരൂപമായി പോലെ.
വിക്രം തന്നെ പലതായിട്ട്
അത് അങ്ങനെ ഒരു വിക്രത്തിന്റെ സിനിമയുണ്ട്. ആ ക്യാരക്ടറാണിത്.
അന്യൻ
ഇത് അന്യനല്ല, വിക്രത്തിന്റെ
അതില്ല.
സോറി,
വേറെ സിനിമയിലെയാ ക്യാരക്ടർ വിക്രത്തിന്റെ.
അന്യനിത്
ഇത് അന്യന്റെ ക്യാരക്ടർ വാക്സ് ഉണ്ടാക്കി വെച്ചാണ് കണ്ടോ.
അതൊക്കെ വിക്രം എന്ന് പറഞ്ഞ തമിഴ് സിനിമ നടൻ
Vikram film star Kennedy John Victor, better known by his stage name Vikram, he's an
ഇത് കറക്റ്റ്, ഇത് കറക്റ്റ് ആയിട്ടുണ്ട്. ഇത് അന്യല്ലേ?
Shivaji Ganesh
Indian actor and playback singer who predominantly appears in Tamil cinema and
ഇത് ശരിക്കും ഇത് ഒറിജിനൽ കറക്റ്റ് ആയിട്ടുണ്ട്. ഇത് correct.
ആ
also appeared in Telugu, Malayalam and Hindi cinema.
ഇത് സെയിം ഇതേ രൂപ ആ സിനിമയില് വിക്രമിന്റെ.
ഏതായാലും മലയാള സിനിമയിലുണ്ട്.
ഇതല്ല, ഇത് കറക്റ്റ് ആയിട്ടില്ലേ? ഇത് പെർഫെക്റ്റ് ആയിട്ടുണ്ട് അല്ലേ?
അത് പെർഫെക്റ്റാ ഇത്. ആ സിനിമയിൽ കാണുന്ന അതേപോലെ തന്നെ.
അതെ, അന്യനും ഓക്കെ.
അന്യനും ഓക്കെ, അന്യനും നല്ല ഇതാട്ടോ.
ഇത് മറ്റേ
എല്ലാം നല്ലതൊക്കെ തന്നെയാണ്.
ഇത് ആ മഹാരാഷ്ട്രയിലെ ശിവാജി
ഏറ്റവും നന്നായിരിക്കുന്നത് ഇതൊക്കെ ഏറ്റവും നന്നായിരിക്കുന്നത്
ഛത്രപതി ശിവാജി മഹാരാജ്, ഛത്രപതി
ഛത്രപതി അത് തന്നെ.
ഛത്രപതി ശിവാജി ഗണേശ്,
ശിവജി മഹാരാജ്.
ഇനി ഇതോ
ഇത് ഛത്രപതി ശിവാജി അല്ലേ?
അയ്യോ, അത് ആരായിരുന്നു?
ഇതാ അറിയണ പോലെ ഉണ്ട്.
മഹാരാഷ്ട്രയിലെ
ഇത് ഇത്
സായിബാബ, സായിബാബ, സായിബാബ,
അയ്യോ അല്ല, സായിബാബ അല്ല, സായിബാബ അല്ല.
സായിബാബ അല്ലത്.
ആ ഷിർദി സായിബാബ,
ഇത്
ഷിർദി സായിബാബ, നീ സായിബാബയാ.
ഷിർദി സായിബാബ അല്ലേ?
ഷിർദി സായിബാബ.
ഫേസിലൊരു ഇതുണ്ട്. ഇത് മുരുകൻ.
ഷിർദി സായിബാബ.
ആ അതെ, നിങ്ങളുടെ Bhagat Singh ഒക്കെ
ഇത് ഛത്രപതി ശിവാജി മഹാരാജ്
രവീന്ദ്രനാഥ് ടാഗോർ,
അതായത് മുംബൈയിലെ മഹാരാഷ്ട്രയിലെ അന്നത്തെ നാട്ടുരാജ്
റൂളർ, അന്നത്തെ
ഇത്
റൂളർ. ഇതാരത്?
Bhagat Singh,
Bhagat Singh താഴെയുണ്ട് അതിന്റെ ബോർഡ്.
അതെയാ, Bhagat Singh എന്നും പറഞ്ഞ എഴുതി വെച്ചാണ്.
സിംഗ്, ഇത് നേതാ സുഭാഷ് ചന്ദ്രബോസ്,
നമ്മള്
രവീന്ദ്രനാഥ്.
രവീന്ദ്രനാഥ് ടാഗോർ,
രവീന്ദ്രനാഥ ടാഗോർ,
ഭഗത് സിംഗിന്റെ ഫോട്ടോയൊക്കെ നമ്മള് പാഠപുസ്തകത്തിലേ കണ്ടിട്ടുള്ളൂ.
ബാൽ ഗംഗാധർ തിലക്.
അത് തിലക് ഇത് നെഹ്റു അല്ലേ?
അത് ആ മോഡലല്ല, ഇത് ഭഗത് സിംഗിന്റെ
ചാച്ചാജി,
നെഹ്റുവിന്റെ ശരിയായിട്ടുള്ള
ആണെന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
ചാച്ചാജി, ചാച്ചാജി.
ചാച്ചാജി ആൻഡ് നെഹ്റു.
അതുപോലെ ഇത് സുഭാഷ് ചന്ദ്രബോസ്, നേതാജി സുഭാഷ് ചന്ദ്രബോസ്.
ഇതാണ് സുഭാഷ് ചന്ദ്രബോസ് പക്കയാണ്, ബാക്കിയൊന്നും ആയിട്ടില്ല.
ആ
ഇയാള് മറ്റേ പൊട്ടിക്കാൻ വേണ്ടി എല്ലാ സാധനമായിട്ട് നടക്കുന്ന ആളാ.
കാട്ടുകള്ളൻ veerappan.
ഇത് രവീന്ദ്രനാഥ ടാഗോർ. ഇത്
വീരപ്പനും കോഴി പച്ചക്കോഴി ചുട്ടോണ്ടിരിക്കുക, അതേ തീ കത്തുന്ന പോലെ. അനുചേട്ടാ, ആ വീരപ്പനും ഒരു കോഴി അടുപ്പത്തുണ്ട് കേട്ടാ.
നിങ്ങൾ വേഗം തന്നെ അവിടെ നടന്നെത്തിയോ?
എവിടെ വീരപ്പനെ കണ്ടി കണ്ടോ?
veerappan കോഴി ഇട്ട് കഴിച്ചോണ്ടിരിക്കുക.
veerappan കോഴി ചുട്ടോണ്ടിരിക്കുന്നത് തീ.
ഫോറസ്റ്റ് പണ്ഡിറ്റ്. ആ അയ്യോ, അതിന്റെ താഴെ നോക്കിയത് ശരിക്കും കത്തിയിട്ടുണ്ട്.
ഇവിടെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ട്. വേറെ ഒന്നല്ല, ഇവിടെ വെളിച്ചു വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ ഇങ്ങോട്ട് വന്നേ.
ഇത് ലൈറ്റ് അടിച്ചു വിടണം.
ഹൈലൈറ്റ് ആയിട്ടുള്ള ഐറ്റം ഉണ്ട്. ഇതൊക്കെ കണ്ടോ, കാണിച്ചു തരാം.
ചുട്ടോണ്ടിരിക്കുക കാണിക്കോ എന്തോ.
കണ്ടോ,
ആ ടോർച്ച്
മുത്തപ്പനോ?
ഫോറസ്റ്റ് ബണ്ടിറ്റ്, നമ്മുടെ veerappan ശ്രീ.
ഡ്രഗ്സ്.
ആ ലൈറ്റ് അടിച്ച്, ലൈറ്റ് അടിച്ച്, ലൈറ്റ്
ഫോറസ്റ്റ് കള്ളൻ,
കണ്ടോ?
ഫോറസ്റ്റ് കള്ളൻ, കാട്ടുകള്ളൻ, അതെ കാട്ടുകള്ളൻ, കാട്ടുകള്ളൻ veerappan.
അതായത് veerappan കോഴിയെ ചുട്ടു ചുട്ടു ഒന്ന് കഴിച്ചുകൊണ്ടിരിക്കണതിന്റെ wax മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കുന്ന സ്റ്റാച്ചു ആണ് കേട്ടോ അത്.
ദേ ഇവിടെ നിക്ക്, ലൈറ്റ് വേണം.
കണ്ടോ, തീ കത്തണ കണ്ടോ?
ഇതുണ്ടോ?
ചിക്കൻ ശരിക്കും.
ഇതാ
ലൈറ്റ് കത്തിയിട്ടില്ല സത്യ.
veerappan. എങ്ങനെയുണ്ട്? ഇത് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഡ്രഗ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അപകടം ഉണ്ടാവാന്ന് സൂചിപ്പിക്കുന്ന, അതിന് സൂചന കൊടുക്കുന്ന ഒരു സ്റ്റാച്ചു ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നുണ്ട്. കണ്ടോ?
ഏത് ക്ലാസ്സിലാണ്
ഇത് കണ്ടോ?
അതൊക്കെ വാക്സാണോ?
ഒഴിച്ചു വെച്ചേ?
കണ്ടോ?
ഒരു ഫോണുണ്ട്.
ഇത് കണ്ടാൽ തന്നെ പേടിയാവും കേട്ടോ.